ചെല്ലുന്നതൊക്കെ കേട്ടാൽ നിങ്ങളുടെ ജപവും നമസ്കാരമൊക്കെ കണ്ട് കൂടെ കൂടി സജ്ജന സംസർഗം ചെയ്ത് ഇങ്ങനെ കഴിയുക വലിയ സന്തോഷമാണ്. പക്ഷെ അതിനുള്ള നിവൃത്തി എനിക്കില്ലല്ലോ, ഞാൻ ദരിദ്രനല്ലേ. ആര് പറഞ്ഞു? രാജാവ് പറഞ്ഞു. അപ്പം ഈ രാജാവിൻ്റെ ഈ സങ്കടം രാജാവ് ഇങ്ങനെ പറയുന്നത് കേട്ടപ്പം, വിഷമം ഇങ്ങനെ പറയുന്നത് കേട്ടപ്പം മഹർഷിമാരായ ബ്രാഹ്മണർ വീണ്ടും വീണ്ടും പറഞ്ഞു, അങ്ങ് ഞങ്ങളെക്കുറിച്ച് ആലോചിച്ച് പേടിക്കേണ്ട രാജാവ്, ഞങ്ങളെന്താ വെച്ചാൽ എന്തിനെ പോന്നു എന്നാണെങ്കിൽ അങ്ങയുടെ കൂടെ കൂടി കഥകളൊക്കെ പറഞ്ഞ്, പിന്നെ ശാസ്ത്രങ്ങളൊക്കെ പറഞ്ഞ്, അങ്ങനെ വേണ്ട വേണ്ട ഉപദേശങ്ങളൊക്കെ പറഞ്ഞ്, പിന്നെ ഈശ്വര കഥകളും സൽക്കഥകളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോൾ അങ്ങേക്കൊരാശ്വാസമാവൂല, അങ്ങനെ അങ്ങേ ആശ്വസിപ്പിക്കാനാണ് ഞങ്ങൾ കൂടെ കൂടിയതെന്ന് പറഞ്ഞവർ ഈ ബ്രാഹ്മണർ. അപ്പോൾ അവരുടെ വർത്തമാനം കേട്ടപ്പോൾ വീണ്ടും അദ്ദേഹം പറഞ്ഞു, എന്താ ചെയ്യുക, എൻ്റെ ഒരു ഗതി ഇങ്ങനെയായിപ്പോയില്ലേ, അതാ അപ്പം അതാ അപ്പം നിങ്ങളില്ലേ, അപ്പം നിങ്ങളെ ഞാൻ കളയോ? കളയില്ല, എന്ത് ചെയ്യാനാണ്, എൻ്റെ കാര്യം വലിയ കഷ്ടമായിപ്പോയി എന്നും രാജാവ് സങ്കടപ്പെട്ട് നിലവിളിക്കാൻ തുടങ്ങി. ആര്? യുധിഷ്ഠിരനെ. അപ്പോൾ യുധിഷ്ഠിരൻ ഇങ്ങനെ സങ്കടപ്പെട്ട് കരഞ്ഞ് നിലവിളിക്കുന്നത് കണ്ടപ്പം കഥം ദ്രക്ഷ്യാമി വസർവാൻ, നിങ്ങളിപ്പോൾ നിങ്ങളുടെ സ്വന്തം പ്രഭാവം കൊണ്ട് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ജീവിച്ചോളാന്നല്ലേ പറഞ്ഞത്. കാര്യമൊക്കെ ശരിയാണ്, നിങ്ങൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കാട്ടുന്ന വല്ല കായും കിഴങ്ങൊക്കെ പറിച്ച് പൊട്ടിച്ച് തിന്ന് ജീവിക്കും, പക്ഷെ അത് കണ്ടിരിക്കുക എങ്ങനെയാണ് നിൽക്കുക വയ്യേ. ഏത് പഴയ കാലത്ത് എങ്ങനെയാണ് ചോദിച്ചാൽ രാജാവ് ആരെ രക്ഷിച്ചോളണം? തൻ്റെ പ്രജകളെ രക്ഷിച്ചോളണം. പ്രജാപരിപാലനമാണ് രാജാക്കന്മാരുടെ ക്ഷത്രിയൻ്റെ കർത്തവ്യം. അപ്പോൾ പ്രജകളെ പരിപാലിക്കാൻ പറ്റുന്നില്ല വെച്ചാൽ പിന്നെ അദ്ദേഹത്തിന് എന്ത് പറയാൻ വയ്യ? രാജാവ് ആശ്രിത രക്ഷണം ക്ഷത്രിയൻ്റെ വലിയൊരു പ്രത്യേകതയാണ്. ക്ഷത്രിയന്മാരെന്തേ ചെയ്യുള്ളൂ? ഇങ്ങനെ കൊടുത്തിട്ടേ അവർക്ക് ശീലമുള്ളൂ, ഇങ്ങനെ വാങ്ങിയിട്ട് ശീലമില്ല. ബ്രാഹ്മണരുടെ കർത്തവ്യം നമ്മൾ പറഞ്ഞപ്പോൾ എന്താ പറഞ്ഞത്? അധ്യയനം, അധ്യാപനം, യജനം, യാചനം, ദാനം, പ്രതിഗ്രഹം എന്ന് പറഞ്ഞിട്ട് ആറെണ്ണം കർത്തവ്യമായിട്ട് ബ്രാഹ്മണന് പറഞ്ഞു. പക്ഷെ ക്ഷത്രിയൻ്റെ കർത്തവ്യം പറയുമ്പം അധ്യയനാവാം, അധ്യാപനം അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിലും, പിന്നെ യജനം ആവാം, യാചനം പറഞ്ഞിട്ടില്ലെങ്കിലും, ദാനം ആവാം, പക്ഷെ എന്ത് പറഞ്ഞിട്ടില്ല? പ്രതിഗ്രഹം ആർക്ക് പറഞ്ഞിട്ടില്ല. ക്ഷത്രിയൻ ഇങ്ങോട്ട് ദാനം വാങ്ങാൻ പാടില്ല എന്ന്. ക്ഷത്രിയന്മാർ ദാനം അങ്ങോട്ട് കൊടുക്കേണ്ടവരാണ്. അപ്പം അങ്ങനെ ഞാൻ നിങ്ങളെയൊക്കെ പരിപാലിക്കേണ്ട ആളായിട്ട് ഞാൻ നിങ്ങളുടെ സേവയിൽ കഴിയുക എന്ന് പറയുമ്പം അതെനിക്ക് കണ്ടിരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഒക്കെ വീണ്ടും വീണ്ടും പറഞ്ഞു. അപ്പോൾ രാജാവിൻ്റെ ഈ കഥം ദ്രക്ഷ്യാമി, എങ്ങനെയാണ് ഞാൻ അങ്ങനെ കാണുക, നിങ്ങൾ കഷ്ടപ്പെട്ട് ജീവിക്കണത് എങ്ങനെയാണ് കാണുക എന്നൊക്കെ ചോദിച്ച് ആവർത്തിച്ച് ആവർത്തിച്ച് രാജാവ് കരഞ്ഞ് നിലവിളിക്കാൻ പുറപ്പെട്ടപ്പം ആ കൂട്ടത്തിൽ ഇവരുടെ ഈ ബ്രാഹ്മണരുടെ കൂട്ടത്തിൽ ശൗനകൻ എന്ന പേരായിട്ടൊരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. ശൗനകൻ എന്ന അദ്ദേഹത്തിൻ്റെ പേര്. നമ്മുടെ ഇപ്പോൾ ഈ നൈമിഷാരണ്യത്തിലെ ശൗനകൻ തന്നെ ആയിക്കൊള്ളണമെന്നൊന്നുമില്ല. ഒരു ശൗനകൻ എന്ന് പറഞ്ഞൊരു ബ്രാഹ്മണൻ അദ്ദേഹം എന്ത് ചെയ്തു? ഇത്യുക്ത്വാസ നൃപശോചന് നിഷസാദ മഹീതലേ. രാജാവ് ഈ ജാതി വർത്തമാനം പറഞ്ഞ് നിഷസാദ വല്ലാതെ വിഷമിച്ചൊരു മരത്തിൻ്റെ ചോട്ടിൽ അവിടെ അങ്ങോട്ട് ഇരുന്ന് പോയി. എന്താ നിഷസാദ പറഞ്ഞൊരു മൂലയിൽ അവിടെ ഇരുന്ന് പോയി വയ്യായോണ്ടേ. അദ്ദേഹം അങ്ങനെ ഇരുന്ന സമയത്ത് നോക്കൂ, അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വന്നിട്ട് തമധ്യാത്മരതോ വിദ്വാൻ ശൗനകോ നാമ, നോക്കൂ നാമ വൈദ്വിജ, ശൗനകൻ എന്നു പേരായിട്ട് അധ്യാത്മനിരതൻ, നല്ല അധ്യാത്മചിന്തയൊക്കെ ഉള്ള ഒരാളാണ്. അധ്യാത്മചിന്ത, ആത്മവിചാരം ചെയ്യുന്ന ഒരു വിദ്വാനായ ഒരു ആത്മാന്വേഷിയായിരിക്കുന്ന ബ്രാഹ്മണൻ ശൗനകൻ എന്ന് പറഞ്ഞ ബ്രാഹ്മണൻ ഇങ്ങോട്ട് മുമ്പിക്ക് വന്നിട്ട് പറഞ്ഞു, രാജാവിനോട് പറഞ്ഞു, രാജാവേ അങ്ങ് ഇങ്ങനെ കരഞ്ഞ് വിഷമിക്കരുത്. കാരണം എന്താണെന്നറിയോ? യോഗേ സാഖ്യേച കുശലോ, അങ്ങനെയാണ്.
യോഗശാസ്ത്രത്തിലും സാംഖ്യശാസ്ത്രത്തിലും കുശലന്മാരെ സമർത്ഥന്മാരായ രാജാക്കന്മാരെ, രാജാനും. അപ്പോൾ രാജാവ് യോഗശാസ്ത്രം സാംഖ്യശാസ്ത്രം എല്ലാ ശാസ്ത്രവും പഠിച്ച ആളാണ് ആരെ? ഈ മഹാരാജാവ്. അപ്പം അതൊക്കെ പഠിച്ച ആളായതുകൊണ്ട് പിന്നെ പറഞ്ഞു കൊടുത്താൽ വേഗം മനസ്സിലാവുമല്ലോ. ശാസ്ത്രങ്ങളൊക്കെ അറിയണ ആൾക്കാർക്ക് കുറേശ്ശെ പറഞ്ഞു കൊടുക്കുക വേണ്ടു, വേഗം മനസ്സിലാവും. ഒന്നും അറിയാത്തവർക്ക് ആദ്യം മുതലേ പറഞ്ഞു കൊടുക്കേണ്ടി വരും. അപ്പോൾ അത്ര മനസ്സിലാക്കാൻ പറ്റില്ല. രാജാവിനോട് പറയുകയും ചെയ്തു, രാജാവ് എങ്ങനെയാണെന്നറിയാം, അങ്ങ് ഇങ്ങനെ വിഷമിക്കരുത്. എന്താ വെച്ചാൽ നമ്മളിപ്പോൾ വിഷമിക്കാൻ അങ്ങോട്ട് നിന്നു കൊടുത്താലേ അതിനെ നേരം ഉണ്ടാവുള്ളൂ. എന്തിന്? ശോകസ്ഥാന അല്ലേ പറഞ്ഞത്, പ്രത്യേകം പറഞ്ഞു കൊടുത്തു. ശോകസ്ഥാന സഹസ്രാണി ഭയസ്ഥാന ശതാനി ച ആണ്. ഇതൊക്കെ എന്താണെന്നറിയോ? ദിവസേ ദിവസേ മൂഢം ആവിശന്തി എന്ന പണ്ഡിതം എന്നും പറഞ്ഞു. എന്താ പറഞ്ഞത്? നമ്മുടെ വിദുരരുടെയൊക്കെ ഒരു ഉപദേശത്തിൻ്റെ ഒരു ഛായയുണ്ട് അതിന്. എന്താ പറഞ്ഞത്? ശോകസ്ഥാന സഹസ്രാണി ഭയസ്ഥാന ശതാനി ച ദിവസേ ദിവസേ മൂഢം ആവിശന്തി ന പണ്ഡിതം എന്നാ പറഞ്ഞത്. രാജാവേ, ശോകസ്ഥാന സഹസ്രാണി, ദുഃഖിക്കാൻ വേണ്ട ആയിരക്കണക്കിന് സ്ഥാനങ്ങൾ, ദുഃഖിക്കാൻ അങ്ങോട്ട് ഇറങ്ങി നിന്നുകൊടുത്താൽ മതി, ആയിരക്കണക്കിന് അവസരങ്ങൾ നമ്മൾക്കിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഭയസ്ഥാന ശതാനിച്ച, പേടിക്കാൻ അങ്ങോട്ട് പുറപ്പെട്ടാൽ പേടിപ്പിക്കണ സ്ഥാനങ്ങൾ നൂറ് നൂറ് കണക്കിന് സ്ഥാനങ്ങൾ നമ്മളെ പേടിപ്പിക്കാൻ വരും. ഇതൊക്കെ ആർക്കാ വരിക എന്നറിയോ? അതല്ലേ പറയണത്, ദിവസേ ദിവസേ മൂഢം. ദിവസേ ദിവസേ പറഞ്ഞാൽ ദിവസവും ദിവസവും മൂഢന്മാർക്ക് വരണതാ. എന്നാ പണ്ഡിതം, പണ്ഡിതന്മാർക്ക് ഇത് വരില്ല. എന്താ കാരണം? പണ്ഡിതൻ വെച്ചാൽ എന്താ അർത്ഥം? വാസ്തവത്തിൽ നമ്മുടെ നാട്ടിൽ പണ്ഡിതൻ എന്ന് പറഞ്ഞാൽ നല്ല പഠിപ്പും വിവരമുള്ള ആളെ പണ്ഡിതൻ എന്ന് പറയുക. വാസ്തവത്തിൽ പണ്ഡിതൻ എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം പറയുമ്പം ഭഗവത്ഗീത രണ്ടാം അധ്യായത്തിലെ ഭാഷ്യം തുടങ്ങുന്ന സമയത്ത് നോക്കൂ, നാനുശോചന്തി പണ്ഡിതാഹ എന്ന് പറഞ്ഞ പദ്യത്തിൻ്റെ അർത്ഥം പറയുമ്പം ശങ്കര ഭഗവത്പാദ ഭാഷ്യത്തിൽ പറയും, പണ്ട് ആത്മവിഷയാ ബുദ്ധി യേഷാം തേഹി പണ്ഡിതാഹ എന്ന്. പണ്ഡിതൻ എന്നുള്ള ശബ്ദത്തിന് ഇത്ര ഭംഗിയിലൊരർത്ഥം, ഇത്ര വെടുപ്പായിട്ട് കേട്ടത് ഭഗവത്പാദർ പറഞ്ഞിട്ടാ. എന്താ പറഞ്ഞത്? പണ്ടെയുള്ളവനാണ് പണ്ഡിതൻ. പണ്ട് വെച്ചാൽ എന്താ? പണ്ട് എന്ന് പറഞ്ഞാൽ ആത്മവിഷയാ ബുദ്ധി, ആത്മവിഷയമായ ബുദ്ധി. സാധാരണ ആളുള്ള ബുദ്ധി ആത്മവിഷയമല്ല, ലോകവിഷയമാണ് പതിവതല്ലേ. അപ്പം ലോകവിഷയത്തിൽ നിന്ന് ബുദ്ധിയെ തിരിച്ച് ആത്മവിഷയമാക്കി തീർത്ത ആത്മചിന്തകന്മാരായിട്ടുള്ള മഹാത്മാക്കളില്ലേ, പണ്ടെയുള്ളവൻ പണ്ഡിതൻ. പണ്ട് എന്ന് പറഞ്ഞാൽ ആത്മവിഷയകമായ ബുദ്ധി യേഷാം ആർക്കാണോ ഉള്ളത് തേഹി അവരാണ് പണ്ഡിതാഹ, പണ്ഡിതന്മാർ. അപ്പോൾ പണ്ഡിതൻ എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിച്ചാൽ മതി എഴുത്തും വായനയും അറിയണ ആൾ, പുസ്തകം വായിച്ച് പഠിച്ചയാൾ, വിവരമുള്ള ആൾ എന്നാണ് നമ്മൾ ധരിച്ചും പറഞ്ഞും പുറപ്പെട്ടും ശീലിച്ചും കൊണ്ട് നടക്കണത്. എങ്കിൽ പോലും പണ്ഡിതൻ എന്ന വാക്ക് കേട്ടാൽ എന്ത് മനസ്സിലാക്കണം? ഇത്തിരി ആത്മബുദ്ധി ഉറച്ച ആളാണ് അദ്ദേഹം എന്നാണ് ആ വാക്കിൻ്റെ സൂക്ഷ്മമായിട്ടുള്ളൊരർത്ഥം. അപ്പോൾ ഇവിടെ എന്താ ചോദിച്ചാൽ ആവിശന്തി എന്ന പണ്ഡിതാഹ. അപ്പം ഇങ്ങനെ ഒരു ആത്മചിന്ത ചെയ്യണ യോഗ്യന്മാരായ വിദ്വാൻമാരെ സംബന്ധിച്ച് പറയുകച്ചാൽ ഇങ്ങനത്തെ ചിന്തകൾ വരില്ല. ഇപ്പം ഈ ദുഃഖവും അതായത് ശോകസ്ഥാന സഹസ്രങ്ങളും അല്ലെ, അതുപോലെ തന്നെ ദുഃഖസ്ഥാന ശതങ്ങളും ആർക്കാന്നറിയോ? പണ്ഡിതന്മാർക്കല്ല, അറിവില്ലാത്തവർക്ക്. എന്നുവെച്ചാൽ ഈ അറിവില്ലായ, പാണ്ഡിത്യമില്ലായ, ബോധ്യമില്ലായ ആത്മതത്വ വിഷയത്തിൽ ഈ ഒരു വെളിച്ചമില്ലാത്തവർക്ക് എന്നും ദുഃഖമായിരിക്കും. എന്താ കാരണം എന്നറിയോ? ശരിയായ അറിവുണ്ടെങ്കിലേ ദുഃഖമില്ലേണ്ടാവുള്ളൂ. ദുഃഖം തീരണമെങ്കിൽ വേണ്ടത് ശരിയായ ജ്ഞാനത്തിൻ്റെ ബോധമാണ്. ഇല്ലെങ്കിൽ എന്തുണ്ടാവില്ല? ദുഃഖം തീരില്ല. അപ്പം അറിവില്ലായാണ് പ്രധാനം. അല്ലാതെ ലോകം നമ്മളെ ദുഃഖിപ്പിക്കണമില്ല, സന്തോഷിപ്പിക്കണമില്ല. എന്താ പറഞ്ഞത്? ലോകം ദുഃഖം ഉണ്ടാക്കണതുമല്ല, സന്തോഷം ഉണ്ടാക്കണതുമല്ല. ലോകം ലോകാണേ. അപ്പം നമ്മൾ ഓരോന്നിനോട് ഉണ്ടാക്കി തീർക്കണതായ ഭാവമാണ് നമ്മളെ ബന്ധിപ്പിക്കണതും നമ്മളെ മോചിപ്പിക്കണതും ദുഃഖിപ്പിക്കണതും സന്തോഷിപ്പിക്കണതും അങ്ങനെയാണ്. അപ്പം അപ്പുറത്തെ വീട്ടിലൊരാൾ മരിച്ചു എന്ന് പറഞ്ഞിട്ട് അവർ കരയുമ്പോൾ ഇപ്പുറത്തെ വീട്ടിലെ ആളങ്ങനെ കരയണില്ലല്ലോ. എന്താ കാരണം? മരണം ആണ് കരയാൻ കാരണം വെച്ചാൽ എല്ലാവരും കരയണ്ടേ? ശരിയല്ലേ ഇത്? അങ്ങനെ കരയണില്ല. എന്താ കാരണം? ഇപ്പം ഈ മരിച്ചു പോയ ആൾ ഞാനുമായിട്ട് എനിക്ക് ബന്ധമുള്ള ആളാണെന്ന് തോന്നുകൊണ്ട് അങ്ങനെ തോന്നലുള്ള ആളല്ലേ കരയണുള്ളൂ. അങ്ങനെ ഒരു തോന്നലില്ലാത്ത ആൾക്കത് ദുഃഖമായിട്ട് തോന്നണില്ലല്ലോ. ശരിയല്ലേ ഇത്? അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത് ശരിയായ ബോധം. ഈ നമ്മൾ ഈ ലോകത്തെക്കുറിച്ച് ചിന്തിക്കുമ്പം എല്ലാം എൻ്റെയാണ്, ഇതൊക്കെ എൻ്റെയാണ്, എൻ്റെയാണ് എന്നുള്ള എൻ്റെ എൻ്റെ എന്നുള്ള ബുദ്ധി ഉണ്ടാകുമ്പോൾ അതിലൊക്കെ ബന്ധം ഉണ്ടായിട്ട് അതിനോട് ആസക്തി ഉണ്ടായിട്ട് അതിലൊക്കെ എന്തുണ്ടാവണു? നമുക്ക് ബന്ധനങ്ങൾ ഉണ്ടാവണു. ഈ ബന്ധനങ്ങൾ ദുഃഖിപ്പിക്കണു. ബന്ധനങ്ങൾ കുറേശ്ശെ കുറേശ്ശെ ഇല്ലാതെ കണ്ടാവണതിനനുസരിച്ച് എന്തും തീരും, ദുഃഖവും തീരും. അതുകൊണ്ടാണ് ലൗകികന്മാർക്ക് കൂടുതൽ ദുഃഖം, സന്യാസിമാർക്ക് അത്ര ദുഃഖമില്ല. എന്തുകൊണ്ടത്? അവർക്കൊന്നിനോടും ബന്ധനമില്ലാത്തതുകൊണ്ട്, ബന്ധമില്ലാത്തതുകൊണ്ട് അവരെന്തിനെക്കുറിച്ച് ദുഃഖിക്കേണ്ടു? ലോകരെ സാധാരണക്കാർ എല്ലാറ്റിനെക്കുറിച്ച് എന്തുണ്ട്? അവർക്ക് ബന്ധമുണ്ട്, ബന്ധനുണ്ട്. അതുകൊണ്ട് അതിൻ്റെ നാശത്തിൽ ദുഃഖം ഉണ്ടാവും, അതിൻ്റെ അഭാവത്തിൽ വിഷമം ഉണ്ടാവും. അതുകൊണ്ട് രാജാവേ, അങ്ങ് മൂഢനെ പോലെ ഒരു വിദ്വാനല്ലാത്ത വ്യക്തിയെ പോലെ കഴിച്ചു കൂട്ടരുത്. അങ്ങ് എന്ത് ചെയ്യണം? അങ്ങ് പണ്ഡിതനായിട്ട് കഴിച്ചു കൂട്ടൂ രാജാവേ. അതുകൊണ്ട് ശോകസ്ഥാന സഹസ്രാണി ഭയസ്ഥാനശതാനി ച ദിവസേ ദിവസേ മൂഢം ആവിശന്തി ന പണ്ഡിതം. അതുകൊണ്ട് പണ്ഡിതന്മാരുടെ സമ്പ്രദായത്തിൽ അങ്ങ് ഇറങ്ങി പുറപ്പെട്ടാൽ, ആത്മവിഷയത്തിലേക്ക് ബുദ്ധി തിരിച്ചാൽ അങ്ങേക്ക് ഈ ശോകങ്ങളും ഈ പറയുന്നതായ ഈ മൂഢത ഭയങ്ങളും അങ്ങയെ ബാധിക്കില്ല. അങ്ങ് എന്തായിട്ട് തീരും? അങ്ങ് നല്ല വെളിച്ചത്തോടു കൂടി ജീവിക്കുന്നതാണ്. അതായത് പറഞ്ഞത് അവനവനെ നമ്മളൊന്ന് നേരെയാക്കി വെക്കുക. നമ്മുടെ മനോഭാവത്തെ നമ്മളൊന്ന് നേരെയാക്കി വെച്ചാൽ നമ്മൾക്ക് ഏത് പ്രതിസന്ധിയിലും സമാധാനമായിട്ട് മുമ്പിലേക്ക് പോവാം. നേരെയാക്കാവുന്നത് അവനവൻ്റെ കയ്യിലിരിക്കണതിനെയാണ്. അത് അവനവൻ്റെ ഹൃദയമാണ്, മനസ്സാണ്. അതിനെ നമുക്ക് ലോകത്തിനനുസരിച്ച് രൂപപ്പെടുത്താൻ പറ്റുള്ളൂ. ലോകത്തിനെ നമ്മൾക്കനുസരിച്ച് രൂപപ്പെടുത്താൻ പറ്റുമോ? ലോകത്തിനെ നമ്മൾക്കനുസരിച്ച് മാറ്റാൻ പറ്റില്ല. നമ്മുടെ മനോഭാവത്തെ ലോകത്തിലേക്ക് യോജിക്കുന്ന വിധത്തിൽ രൂപപ്പെടുത്തിയെടുക്കാം, സുഖമായിട്ട് ജീവിക്കാം. ഇതാണ് രാജാവേ വേണ്ടത്. അതുകൊണ്ട് അങ്ങ് എന്ത് ചെയ്യരുത്? നെഹി. അതാണ് ഈ വിധത്തിൽ അങ്ങ് എന്ത് ചെയ്ത് വിഷമിച്ച് പുറപ്പെടരുത്. ഇല്ല ഇല്ല, ഞാൻ ഇല്ലാത്തവനാണ്, ഞാൻ ഇല്ലാത്തവനാണെന്ന് വിചാരിച്ച് അങ്ങ് കരയരുത് രാജാവേ. എനിക്കിപ്പോൾ സമ്പത്തില്ല, രാജ്യമില്ല, എല്ലാം നശിച്ചു പോയി, നഷ്ടമായി, കഷ്ടമായി എന്ന് പറഞ്ഞിട്ടാണ് രാജാവ് കരഞ്ഞു തുടങ്ങിയത്. ഈ ശൗനക ബ്രാഹ്മണൻ പറഞ്ഞു, അങ്ങ് എന്ത് ചെയ്യരുത്? ശ്രൂയതാം ചാഭിധാസ്യാമി ജനകേന യഥാ പുര പണ്ട് ജനക മഹാരാജാവുമായിട്ടുള്ള സംവാദത്തിൽ ജനക മഹാരാജാവ് പറഞ്ഞ വർത്തമാനം ശ്രൂയത കേട്ടോളൂ, ഞാൻ അങ്ങേക്കത് പറഞ്ഞുതരാം. എന്താ വെച്ചാൽ ഇങ്ങനെയുള്ള വർത്തമാനങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് എന്തുണ്ടാവും? ഒരു ആശ്വാസവും ഒരു ഉണർവും ഒക്കെ ഉണ്ടാവും. പഴയ കാലത്തെ വിദ്വാൻമാർ ഏത് വിധത്തിലാണോ ഈ പ്രതിസന്ധികളെ തരണം ചെയ്തത്, ആ വിദ്യകൾ മനസ്സിലാക്കി വെച്ചാൽ നമ്മൾക്കും ആ വിദ്യ ഉപയോഗിച്ചിട്ട് ഈ ബുദ്ധിമുട്ടിനെ ഇല്ലാണ്ടാക്കാലോ. അതിനാണ് ഈ പഴയ കാലത്തെ കഥകൾ ഇങ്ങനെ പറയുന്നത്. ശ്രൂയതാം എന്നിട്ട് പറഞ്ഞു കൊടുത്തു. നോക്കൂ, ലോകത്തിൽ വിഷമം ഉണ്ടാവുന്നത് എപ്പോഴാണെന്നറിയൂ? വ്യാധേഹേ അനിഷ്ട സംസ്പർശാൽ ശ്രമാൽ. പിന്നെ എന്തൊക്കെയാണ് ദുഃഖത്തിൻ്റെ കാരണങ്ങൾ ഏതൊക്കെയാണെന്നറിയൂ? അതായത് വ്യാധേഹേ, വ്യാധി, വ്യാധി ചെന്നർത്ഥം വയ്യായ, ദണ്ണും ദീനൊക്കെ വന്നാൽ നമുക്ക് എന്ത് വരും? വലിയ ദുഃഖ. ശരീരത്തിന് വല്ല ദണ്ണോ ദീനോ വന്നാൽ കൈക്ക് വേദന, കാലിന് വേദന, വല്ല പനിയോ ഒന്ന് പിടിച്ചോ, അല്ലെങ്കിൽ എന്തെങ്കിലും വയ്യായ വന്ന് പിടിച്ചോ, കിടപ്പായി, ഇല്ലെങ്കിൽ കിടക്കാൻ വയ്യാണ്ടേ, നടക്കാൻ വയ്യാണ്ടേ, അങ്ങനെയൊക്കെ വന്നാൽ നമുക്ക് എന്തായി? വലിയ വിഷമായി. അതൊരു ക്ലേശമാണ്, ശരീരത്തിനുണ്ടാവുന്ന ക്ലേശമാണ്. വ്യാധേഹേ, വ്യാധി, വ്യാധിച്ചാൽ രോഗങ്ങൾ. അപ്പോൾ വ്യാധേഹേ, പിന്നെ അനിഷ്ട സംസ്പർശാൽ, അനിഷ്ട സംസ്പർശം കൊണ്ട് എന്തുണ്ടാവും? ദുഃഖമുണ്ട്. എന്താ അനിഷ്ട? അത് ഈ യോഗ നമ്മുടെ ന്യായശാസ്ത്രം പോലുള്ള ശാസ്ത്രങ്ങളിലൊക്കെ പറയും ദുഃഖപ്പളം ഉണ്ടാവുക എന്ന് പറയും. രണ്ട് സമയത്തെ ദുഃഖം ഉണ്ടാവുള്ളൂ എന്നാണ് ന്യായശാസ്ത്രക്കാർ പറയുക. ഏതാ രണ്ട് സമയത്ത് ദുഃഖം എന്നറിയോ? അതായത് ഇഷ്ടവിയോഗേ അനിഷ്ടപ്രാപ്തൗച്ച ദുഃഖം. എന്താണ്? എത്ര എളുപ്പമല്ലേ? ഇഷ്ടവിയോഗേ അനിഷ്ടപ്രാപ്തൗച്ച ദുഃഖം. ഇഷ്ടവിയോഗം അവനവന് ഇഷ്ടപ്പെട്ട വസ്തു നഷ്ടമായിട്ട് പോണ സമയത്തും ഇഷ്ടമില്ലാത്ത വസ്തു വന്നു കൂടുന്ന സമയത്തും എന്തുണ്ടാവും? ദുഃഖം ഉണ്ടാവും. നമ്മൾ ഇഷ്ടമായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു വസ്തു, ഈ വസ്തു ആയിക്കോട്ടെ, ആളായിക്കോട്ടെ, വ്യക്തി ആയിക്കോട്ടെ, എന്തെങ്കിലും അതിനെന്തെങ്കിലും നാശമോ നഷ്ടമോ ഉണ്ടാവുമ്പോൾ നമുക്ക് വിഷമായി. അതാണ് ഇഷ്ടവിയോഗേ. പിന്നെ അനിഷ്ടപ്രാപ്തവും, ഇല്ലാത്ത, ഇല്ലേ, അനിഷ്ടം ഇല്ലാത്തത്, ഇഷ്ടമില്ലാത്തൊരു സാധനം വരുമ്പോഴും നമുക്ക് ദുഃഖാവുകയല്ലേ ചെയ്യണത്. അതെപ്പോഴും ലോകത്തിൽ അങ്ങനെയാണ്. അതാണ് ഈ ദുഃഖത്തെക്കുറിച്ച് പറയുമ്പോൾ ന്യായശാസ്ത്രത്തിൽ ഭട്ടോജി ദീക്ഷിതർ, ഈ അന്നംഭട്ട ദീക്ഷിതർ പറഞ്ഞതാണ് എന്ത്? ഇഷ്ടവിയോഗേ അനിഷ്ടപ്രാപ്തൗച്ച ദുഃഖം. അതങ്ങനെയാണല്ലോ. ഇഷ്ടമുള്ള മരുമോള് വീട്ടിലേക്ക് പോയാൽ ദുഃഖമായി. രണ്ടാമത്തെ മരുമോള് വന്നാലും എന്താ അത്? രണ്ടാമത്തോളം നല്ല പേരെടുത്തോളാണേ. അപ്പം മൂത്ത മരുമോള് നല്ല പെൺകുട്ടിയാണ്. അപ്പം അത് പോയാലും സങ്കല്പം, നീ 2 ദിവസം ഇവിടെ നിന്നോളൂ കുട്ടിയെ, പോകണ്ട, എന്നാലേ ഞാൻ അമ്മേടെ ഓണല്ലേ, അച്ഛനെ ഇന്ന് കണ്ടിട്ട് തൊഴുതിട്ട് വരാം, ശരി എന്നാൽ പോയിക്കോളൂ അതിന് പറഞ്ഞയച്ചു. അല്ലാതെ വിഷമിച്ചിട്ടാണ് പറഞ്ഞയച്ചത്. അപ്പോൾ അതാ പിറ്റേന്നാൾ മറ്റോള് വരുന്നു, ആര്? രണ്ടാമത്തോള്. അപ്പോൾ അതാ പറഞ്ഞത്, ഇഷ്ടമുള്ളത് പോയാലും സങ്കടമാണ്, കഷ്ടമുള്ളത് വന്നു കൂടിയാലും സങ്കടമാണ്. അപ്പോൾ ഈ സങ്കടത്തിനുള്ള സൗകര്യമാണ് പറയുന്നത്. വ്യാധേഹേ, വ്യാധി ഉണ്ടെങ്കിലും പിന്നെ എന്താ വെച്ചാൽ അനിഷ്ട സംസ്പരിശാത്, അനിഷ്ട സംസ്പരിശം കൊണ്ടും ശ്രമാൽ. ശ്രമം എന്ന് പറഞ്ഞ അർത്ഥം എന്താ? ശ്രമം എന്ന് പറഞ്ഞാലേ നമ്മൾ നല്ലോണം ഇങ്ങനെ കഠിനാധ്വാനം ചെയ്യും, വിശ്രമമില്ലാണ്ട പണിയെടുത്താലും ദുഃഖാവും. ഒരു അങ്ങനെയാണല്ലോ ചിലരുണ്ടല്ലേ, ഇങ്ങനെ ഓരോ ദുരിതങ്ങളും കഷ്ടപ്പാടും കാരണം രാത്രിയും പണി, പകല് പതിവുള്ള പണി, രാത്രി ഓട്ടി. എന്ത് OT പറഞ്ഞ എന്തർത്ഥം? അതന്നെ, അത് വെച്ചാൽ കഷ്ടം, പല ലോണുകളൊക്കെ അടയ്ക്കാണ്ട് ഇതിപ്പം ശമ്പളം കൊണ്ടൊന്നും തികയില്ല. അപ്പോൾ രാത്രി വെച്ചാൽ രാത്രിയും പണിയെടുക്കന്നെ, എന്താ ചെയ്യല്ലേ ഒരു ജീവിത പ്രാരബ്ധം കാരണം. അങ്ങനെ പകലും രാത്രിയും ഇല്ലാണ്ട് പണിയെടുത്ത് പണിയെടുത്ത് ഊണോ ഉറക്കമൊന്നും നേരെയാവാണ്ടി കുറേ ദിവസം കഴിഞ്ഞ് വയ്യാണ്ടേ ആവുകയാണേ തോന്നും, മടുത്തു എന്നങ്ങോട്ട് തോന്നും. പിന്നെ കണ്ടിട്ടില്ലേ ശ്രമാൽ, ഇതാണ് ശ്രമം. ഇപ്പം ശരീരത്തിനൊരു വിശ്രമമില്ലാതെ കണ്ട് ഇങ്ങനെ കഠിനാധ്വാനം ചെയ്യുമ്പോൾ ഏത് പണിയായാലും ആ പണി ചെയ്യുന്നവർക്ക് എന്തുണ്ടാവും? വിഷമം തോന്നും, ദുഃഖം ഉണ്ടാവും. അപ്പം അതും ഒരു ദുഃഖത്തിൻ്റെ കാരണം. അപ്പോൾ എത്രയും ദുഃഖത്തിൻ്റെ കാരണം? വ്യാധേഹേ, രോഗം കൊണ്ട്, അനിഷ്ട സംസ്പരിശാത്, പിന്നെ ശ്രമാത്, പിന്നെ ഇഷ്ടവിവർജനാത്. ഇഷ്ടവിവർജനം നമ്മൾ നേരത്തെ പറഞ്ഞതിന് ഇഷ്ടമുള്ളത് നമുക്ക് ഇഷ്ടപ്പെട്ടവരൊക്കെ പോവേ. അപ്പം നമുക്ക് വേണ്ടപ്പെട്ടവർ ദൂരെയൊക്കെ എവിടേക്കെങ്കിലും ജോലിക്കൊക്കെ പോയി ഇനി കുറേ കാലം 5 കൊല്ലം കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ വല്ലാത്ത സങ്കടമായി, ശരിയല്ലേ ഇത്? അതാണ് ഇഷ്ടവിയോഗം. അപ്പം അങ്ങനെ ഇഷ്ടവിയോഗം, ഇതൊക്കെ ദുഃഖത്തിൻ്റെ കാരണമാണ് രാജാവേ. അപ്പം അതുകൊണ്ട് എന്താ വെച്ചാൽ നോക്കൂ, അപ്പം ഈ തരത്തിലുള്ളതായ സമ്പ്രദായത്തിൽ ചെന്ന് പെട്ടവരൊക്കെ ദുഃഖിക്കും. രോഗം വന്നയാളപ്പോൾ ആരായാലും.